വസ്ത്രധാരണ ശൈലിയെക്കുറിച്ചുള്ള ഒരു വൈദികന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രസംഗം സോഷ്യൽ മീഡിയയിലൂടെ ട്രോൾ ചെയ്യപ്പെട്ടത് ഈ അടുത്ത നാളുകളിലാണ്. ഈ നാളുകളിൽ കർണാടകയിൽ ഇസ്ലാമിക മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഹിജാബ് വിവാദം ഉയർന്നു വന്നു. ഹിജാബിനെ എതിർക്കാൻ കാവി വസ്ത്രവും ധരിച്ചെത്തുന്ന ഹൈന്ദവർ എന്നവകാശപ്പെടുന്നവരെയും വാർത്തകളിൽ കണ്ടു. കേരളത്തിൽ മാനന്തവാടിയിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ പ്രധാന അധ്യാപിക ഹിജാബ് നിരോധിച്ചുവെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദങ്ങളുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് വസ്ത്രം ധരിക്കേണ്ടത് മതം പറയുന്നത് പോലെയാണോ എന്ന അന്വേഷണം സത്യാന്വേഷി നടത്തുന്നത്. ലോകത്തെ പുരോഗമനപരമായും ധാർമ്മികമായും ചിന്തിക്കാൻ പഠിപ്പിച്ച ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഈ വിശകലനങ്ങൾ നടത്തുന്നത്. രണ്ടാം ഭാഗത്ത് ഹിജാബ്, നിക്കാബ്, ബുർഖ എന്നിവയെയും പരിചയപ്പെടുത്തുന്നുണ്ട്. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിന്റെ ജനത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ലഭ്യമാണ്. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ പുരോഹിതന്റെയും ദേവാലയ ശുശ്രൂഷികളുടെയും വസ്ത്രങ്ങളെക്കുറിച്ചുള്ള വളരെ വിശദമായ വിവരണങ്ങൾ ലഭ്യമാണ്. എന്നാൽ അത് ദൈവജനം മുഴുവനും ധരിക്കേണ്ട വസ്ത്രവിധാനങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനമൊന്നുമല്ല. എങ്കിലും മാന്യമായ വസ്ത്രധാരണത്തെ ദൈവവചനം പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ചുറ്റുമുള്ള ജനതകളിൽ നിന്നും അവരുടെ അധാർമിക സ്വാധീനങ്ങളിൽ നിന്നും വേർപെട്ട് നിൽക്കുന്നതിന് യഹൂദരെ സഹായിക്കുന്നതിനായിട്ടാണ് മോശയുടെ ന്യായപ്രമാണം ചില നിബന്ധനകൾ അവരുടെ മുൻപിൽ വെച്ചത്. സംഖ്യയുടെ പുസ്തകം 15-ാം അധ്യായം 38-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: കർത്താവ് മോശയോട് അരുൾ ചെയ്തു, എക്കാലവും തങ്ങളുടെ വസ്ത്രത്തിന്റെ വിളുമ്പലുകളിൽ തൊങ്ങലുകൾ പിടിപ്പിക്കാനും തൊങ്ങലുകളിൽ നീല നാടകൾ കെട്ടാനും ഇസ്രായേല്യരോട് കൽപ്പിക്കുക. കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം ഓർത്തു പാലിക്കുന്നതിന് ഈ തൊങ്ങലുകൾ അടയാളങ്ങളായിരിക്കും. സംഖ്യയുടെ പുസ്തകത്തിലെ ഈ നിബന്ധനയ്ക്ക് പുറമെ പഴയ നിയമ ഗ്രന്ഥത്തിൽ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഗൗരവതരമായ മറ്റൊരു പരാമർശം നാം കാണുന്നത് നിയമാവർത്തന പുസ്തകത്തിന്റെ 22:5 അതിപ്രകാരമാണ്: സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വേഷം അണിയരുത്.
ഇത്തരം ചില പരാമർശങ്ങൾ ഒഴിച്ചാൽ ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിന്റെ സകല മേഖലകളിലും കർശന നിയമങ്ങൾ നൽകിയ മോശയുടെ ന്യായപ്രമാണം പോലും വസ്ത്രധാരണത്തെക്കുറിച്ച് കർക്കശമായ നിലപാടുകൾ എടുക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേസമയം സൗന്ദര്യവർദ്ധക വസ്തുക്കളോ ചമയങ്ങളോ ഉപയോഗിക്കുന്നതിൽ നിന്നും ഭംഗിയായി അണിഞ്ഞൊരുങ്ങുന്നതിൽ നിന്നും സ്ത്രീ പുരുഷന്മാർക്ക് അക്കാലത്തും തടസ്സങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. പഴയ നിയമത്തിലെ ചില വ്യക്തികളെയെങ്കിലും ഇപ്രകാരം വസ്ത്രാഭരണ വിഭൂഷിതരാക്കുന്നതിന്റെ വിവരണങ്ങളെല്ലാം നമുക്കവിടെ കാണാം. പുതിയ നിയമ ഗ്രന്ഥങ്ങളിലേക്കും കാഴ്ചപ്പാടുകളിലേക്കും വരുമ്പോൾ പത്രോസ് അപ്പസ്തോലന്റേതായ ഒരു പരാമർശം വസ്ത്രധാരണത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പ്രസ്തുത വചനവും വസ്ത്രധാരണത്തെയോ ചമയങ്ങളെയോ നിയന്ത്രിക്കുന്നതോ നിരോധിക്കുന്നതോ അല്ല. പത്രോസ് അപ്പസ്തോലൻ യഥാർത്ഥ സൗന്ദര്യത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. പത്രോസ് അപ്പസ്തോലന്റെ ഒന്നാം ലേഖനം 3:3 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം, പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. പത്രോസ് അപ്പസ്തോലന്റെ ഇതേ നിലപാട് തന്നെയാണ് എക്കാലത്തും ക്രൈസ്തവ വിശ്വാസം മുറുകെ പിടിച്ചിട്ടുള്ളത്. സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ ബാഹ്യമോടികളായ വസ്ത്രാഭരണങ്ങളെക്കാളും ചമയങ്ങളെക്കാളും ആന്തരിക വ്യക്തിത്വത്തിന്റെ സൗന്ദര്യത്തിനും അതിൻ്റെ രൂപീകരണത്തിനുമാണ് ക്രൈസ്തവ വിശ്വാസം മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. എന്നാൽ അത് യാതൊരു വിധത്തിലും വസ്ത്രധാരണത്തിനും ചമയത്തിനും വ്യക്തികളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്കും വിലക്കുകൾ ഏർപ്പെടുത്തിക്കൊണ്ടല്ല. ക്രൈസ്തവ വിശ്വാസം ഒരു വ്യക്തിക്ക് നൽകുന്ന ആന്തരികവും ബാഹ്യവുമായ സ്വാതന്ത്ര്യം വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ഓരോ വ്യക്തിയെയും അനുവദിക്കുന്നുണ്ട്. എന്നാൽ എവിടെയായിരുന്നാലും എക്കാലത്തും ആന്തരിക വ്യക്തിത്വത്തിന്റെ സൗന്ദര്യത്തെ ബാഹ്യമായി ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ മാന്യമായ വസ്ത്രധാരണത്തെ ക്രൈസ്തവ വിശ്വാസം പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. ഈശോ മിശിഹായിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് ജീവിക്കുന്ന കത്തോലിക്കാ സഭകളും നിരവധി ക്രൈസ്തവ സഭകളും ലോകത്തിലുണ്ട്. പ്രാർത്ഥനയുടെ സമയങ്ങളിൽ സ്ത്രീകൾ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നത് ക്രൈസ്തവ പാരമ്പര്യത്തിൽ പൊതുവായി കാണപ്പെടുന്ന ഒരു രീതിയാണ്. ഒരു നിയമമോ നിബന്ധനയോ എന്ന രീതിയിൽ എല്ലാ ക്രൈസ്തവ സഭകളും ഇന്ന് ഇത് ആവശ്യപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ക്രൈസ്തവ പാരമ്പര്യത്തിൽ മാത്രമല്ല, യഹൂദ പാരമ്പര്യത്തിലും ഇത് കാണാവുന്നതാണ്. പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ക്രൈസ്തവ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പ്രസ്തുത ശിരോവസ്ത്രത്തിന് സമാനമായ ശിരോവസ്ത്രം തന്നെയാണ് മുഴുവൻ സമയവും എന്ന നിലയിൽ ഒരു നിബന്ധന പോലെ ഇസ്ലാമിക സമൂഹത്തിന്റെ ചില വിഭാഗങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്നത്. എന്നാൽ അത് പ്രാർത്ഥനയുടെ സമയത്ത് മാത്രമല്ല ഉപയോഗിക്കപ്പെടുന്നത് എന്നതും അതിൽ ചിലത് ശിരസ് മാത്രമല്ല മുഖം മുഴുവൻ മൂടുന്നതാണ് എന്നതുമെല്ലാം പൊതുസമൂഹത്തിൽ തന്നെ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾക്കും കാരണമാകുന്നുണ്ട്. അതിനാൽ തന്നെ ഇസ്ലാമിക വിശ്വാസം പാലിക്കുന്ന സ്ത്രീകൾ ധരിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ഹിജാബ്, നിക്കാബ്, ബുർഖ എന്നിവയെ യാതൊരു വിധത്തിലും ക്രൈസ്തവ സ്ത്രീകൾ പ്രാർത്ഥനയുടെ സമയത്ത് ശിരസ് മൂടുന്നതിനോട് താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരും ധാരാളമുണ്ട്. ക്രൈസ്തവർക്കും യഹൂദർക്കും പൊതുവായ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ ശിരോവസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയും. പുതിയ നിയമ ഗ്രന്ഥങ്ങളിൽ പൗലോസ് അപ്പസ്തോലനാണ് വളരെ കർക്കശമായ രീതിയിൽ സ്ത്രീകളോട് ശിരോവസ്ത്രം ഉപയോഗിക്കാനായി ആവശ്യപ്പെടുന്നത്. അപ്പസ്തോലന്റെ പ്രസ്തുത ആവശ്യത്തിലെ കാർക്കശ്യം അദ്ദേഹത്തിന്റെ ആ കത്ത് നൽകപ്പെട്ട കോറിന്തോസിലെ സഭയുടെ പ്രത്യേക സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമായിരുന്നു താനും. എന്നാൽ പൗലോസ് അപ്പസ്തോലനും പ്രാർത്ഥനയുടെ സമയത്ത് ശിരോവസ്ത്രം ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ കത്തിന്റെ 11-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. 11-ാം അധ്യായത്തിൽ അപ്പസ്തോലൻ പറയുന്ന കാര്യങ്ങൾക്ക് സമകാലികവും ക്രിസ്തീയവുമായ വ്യാഖ്യാനവും ആവശ്യമുണ്ട്. എന്നിരുന്നാലും ക്രൈസ്തവ പാരമ്പര്യത്തിൽ പ്രാർത്ഥനയുടെ സമയത്ത് സ്ത്രീകൾ ശിരോവസ്ത്രം ഉപയോഗിക്കുന്ന പതിവ് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, അത് പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കും ദൈവവിചാരത്തിനുമായി നടത്തുന്ന ശാരീരികമായ ഒരുക്കത്തിന്റെ ഭാഗമായും ദൈവസന്നിധിയിൽ പ്രകടിപ്പിക്കപ്പെടുന്ന ആദരവിന്റെ പ്രതീകമായും ശിരോവസ്ത്രത്തെ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ അത് നിർബന്ധ ബുദ്ധിയ അടിച്ചേൽപ്പിക്കേണ്ട ഒരു രീതിയായി ക്രൈസ്തവ വിശ്വാസം അതിനെ കരുതുന്നില്ല. ക്രൈസ്തവ വിശ്വാസത്തിൽ വിശ്വാസബദ്ധമായ സമർപ്പിത ജീവിതം നയിക്കുന്ന സന്യസ്തരായ സ്ത്രീ പുരുഷന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും അവർ അംഗമായിരിക്കുന്ന സന്യാസ സമൂഹങ്ങളുടെ നിയമാവലികൾ അനുശാസിക്കുന്ന വസ്ത്രവിധാനങ്ങളുമുണ്ട്. സ്ത്രീകളുടെ സന്യാസ സമൂഹങ്ങളിൽ പലതും അവരുടെ സന്യാസ വസ്ത്രത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അപ്രകാരം ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലാത്ത സന്യാസിനി സമൂഹങ്ങളും പലതുണ്ട്. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളിലെ സന്യാസിനി സന്യാസിമാർ, സ്ത്രീ പുരുഷന്മാർ മുഴുവനും അവരെ ശിരസ് മൂടുന്ന തൊപ്പികൾ ധരിക്കാറുണ്ട്. പൗരസ്ത്യ സഭകളിലെ മെത്രാന്മാരും ഇപ്രകാരം ശിരസ് മൂടുന്ന ശിരോവസ്ത്രങ്ങൾ ധരിക്കുന്നവരാണ്. ആരാധനയുടെ സമയത്ത് കത്തോലിക്കാ സഭയിലെ എല്ലാ മെത്രാന്മാരും ശിരോവസ്ത്രങ്ങൾ, തൊപ്പികളോ കിരീടങ്ങളോ ഉപയോഗിക്കുന്നവരാണ്. ഇവയെല്ലാം പരിശോധിക്കുമ്പോൾ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ശിരസ് മൂടി പ്രാർത്ഥിക്കുന്നത് സ്ത്രീകൾ മാത്രമല്ല എന്നും സഭാവ്യത്യാസമനുസരിച്ചും സന്യാസ നിയമങ്ങളനുസരിച്ചും തിരുപ്പട്ടത്തിന്റെ ക്രമമനുസരിച്ചും പുരുഷന്മാരും പ്രാർത്ഥനയുടെ സമയത്തും അല്ലാത്തപ്പോഴും ശിരോവസ്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട് എന്നതും വ്യക്തമാവുകയാണ്. എന്നാൽ ഇതിനോടെല്ലാം ഹിജാബുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടാകുന്ന വിവാദത്തെ കൂട്ടിക്കെട്ടാൻ ഒരിക്കലും കഴിയില്ല. അതിൻ്റെ പ്രധാന കാരണം ക്രൈസ്തവ വിശ്വാസത്തിൽ ശിരോവസ്ത്രങ്ങൾ നിയമം മൂലം നിർബന്ധമാക്കിയിട്ടില്ല എന്നതാണ്. അപ്പോൾ സമർപ്പിതരും സന്യസ്തരുമായ സ്ത്രീകളുടെ ശിരോവസ്ത്രങ്ങളെക്കുറിച്ച് ഉടനെ പലരും ചോദിക്കും. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പ്രസ്തുത ശിരോവസ്ത്രവും സന്യാസ വസ്ത്രവും ആരും അവരെ നിർബന്ധിച്ച് അണിയിച്ചതല്ല എന്നതാണ്. പ്രസ്തുത വ്യക്തികൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത ജീവിത ശൈലിയും സന്യാസ വസ്ത്രങ്ങളുമാണ് അവ. മാത്രവുമല്ല, സന്യാസ ജീവിതം നയിക്കുന്നവർക്ക് അവരുടെ സന്യാസ സമൂഹങ്ങളുടെ നിയമാവലികളിൽ മാറ്റങ്ങൾ വരുത്തി ശിരോവസ്ത്രം വേണമെങ്കിൽ ഉപേക്ഷിക്കാനും മറ്റു വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനുമൊക്കെ സഭാ നിയമമനുസരിച്ച് അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. ക്രൈസ്തവ സന്യാസം ജീവിക്കുന്ന ഒരു ചെറു ന്യൂനപക്ഷം ആളുകൾ സ്വമേധയാ സ്വീകരിച്ചിരിക്കുന്ന വസ്ത്രധാരണ ശൈലിയെ എല്ലാ സ്ത്രീകളുടെയും മേൽ നിർബന്ധപൂർവം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഹിജാബിനോടോ മുഖമടക്കം ശരീരം മുഴുവൻ മൂടുന്ന ബുർഖയോടോ താരതമ്യം ചെയ്യുന്നത് തീർത്തും യുക്തിരഹിതമാണ്. മുസ്ലിം സ്ത്രീകൾ മതനിയമപ്രകാരം ധരിക്കേണ്ട വസ്ത്രങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട നാല് തരം വസ്ത്രങ്ങൾ ഹിജാബ്, നിക്കാബ്, ബുർഖ, ചാദോർ എന്നിവയാണ്. ഹിജാബ് സാധാരണയായി ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഒരു ശിരോവസ്ത്രമാണ്. മുടിയും കഴുത്തുമാണ് ഈ വസ്ത്രം മറയ്ക്കുന്നത്. പല നിറങ്ങളിലും ഹിജാബ് ലഭ്യമാണ്, അവർക്ക് ധരിക്കാൻ സാധിക്കും. കണ്ണുകൾ ഒഴികെ മുഖമടക്കം ശിരസും കഴുത്തും മറയ്ക്കുന്ന വസ്ത്രമാണ് നിക്കാബ്. ശിരസിൽ നിന്ന് പുറകിലേക്ക് മുടിയും മുന്നിലേക്ക് മാറിടവും മറയ്ക്കുന്ന രീതിയിൽ താണുകിടക്കുന്ന ഒരു വസ്ത്രമാണ് അത്. ശരീരം മുഴുവൻ, അതായത് ശിരസിന്റെ ഉച്ചി മുതൽ താഴെ തറ വരെ മറയ്ക്കുന്ന വസ്ത്രമാണ് ബുർഖ എന്നറിയപ്പെടുന്നത്. കണ്ണുകൾ പോലും നേരിയ മെഷ് ഉപയോഗിച്ച് മറച്ചിട്ടുണ്ടാകും. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമാണ് പണ്ടൊക്കെ ഇത് കൂടുതലായി ഉപയോഗിക്കപ്പെട്ട് കണ്ടിരുന്നത്. കറുത്ത നിറത്തിലുള്ള ശരീരത്തിന്റെ വലിപ്പമുള്ള ഒരൊറ്റ വസ്ത്രമാണ് ചാദോർ എന്നറിയപ്പെടുന്നത്. മുൻഭാഗം തുറന്നു കിടക്കുന്ന രീതിയിലുള്ള ഈ വസ്ത്രം അത് ധരിക്കുന്നവർ രണ്ട് വശങ്ങളും ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുക. ഇറാനിൽ ആണ് ഇത് കൂടുതലായി ഉപയോഗിച്ച് കാണപ്പെടുന്നത്. വിവിധ രീതികളിലുള്ള വസ്ത്രങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ചിലതാണ് പറഞ്ഞു പോയത്. ഇതിൽ ഹിജാബ് ശിരസും കഴുത്തും മറയ്ക്കുന്ന ഒരു വസ്ത്രമാണ്. മതാചാരപ്രകാരം ഈ വസ്ത്രം ധരിക്കാൻ മുസ്ലിം സ്ത്രീകളെ അനുവദിക്കാതിരിക്കുന്നതിൽ വലിയ കഴമ്പൊന്നുമില്ല. അതേസമയം അച്ചടക്കത്തിൻ്റെയോ ഔദ്യോഗിക സ്വഭാവത്തിൻ്റെയോ ഭാഗമായി സ്ഥാപനങ്ങളും ഓഫീസുകളും അവരുടേതായ വസ്ത്രധാരണ രീതി നിഷ്കർഷിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരമിടങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഒരു മതസ്ഥരും അവരുടെ മതാചാരപ്രകാരമുള്ള വസ്ത്രധാരണത്തിനായി വാശി പിടിക്കുന്നതിൽ പ്രത്യേകിച്ച് യുക്തിയില്ല എന്ന് മാത്രമല്ല, അത്തരം നിലപാടുകൾ തീർത്തും അരോചകവും അനാവശ്യവുമാണ്.
ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുറാനിൽ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇവയാണ്. ഒന്ന്, സത്യവിശ്വാസിനികളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യാവയവങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയുക. അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. ഖുറാൻ 24:31. 2, നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. ഖുറാൻ 33:59. സഹീഹ് അൽ ബുഖാരിയുടെ ഹദീസുകളിൽ ഹിജാബിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ മറ്റ് ചില വ്യാഖ്യാനങ്ങളും കണ്ടെത്താൻ കഴിയും. അത് ഈ നാളുകളിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുമുണ്ടെങ്കിലും ഖുറാനിലെ ഹിജാബ് വചനങ്ങൾ അനുസരിച്ച് സ്ത്രീകളുടെ ഭംഗി മറ്റുള്ളവർക്ക് വെളിപ്പെട്ട് അങ്ങനെ അവർ തിരിച്ചറിയപ്പെട്ട് ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹിജാബ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ തൻ്റെ ഭംഗി മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ് താൻ ശല്യം ചെയ്യപ്പെടാതിരിക്കുന്നതിനു വേണ്ടി വസ്ത്രം കൊണ്ട് ശരീരം മുഴുവൻ മൂടണമെന്ന മതപരമായ ഒരു നിഷ്കർഷയെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? സ്ത്രീയുടെ അടക്കവും ഒതുക്കവും മോഡസ്റ്റി പ്രകടിപ്പിക്കാനുള്ളതാണ് ഇത്തരത്തിലുള്ള വസ്ത്രധാരണ ശൈലിയെങ്കിൽ ആരാണ് സ്ത്രീയുടെ മോഡസ്റ്റിയെ നിർണയിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ക്രൈസ്തവ വിശ്വാസികളായ ചില ആത്മീയ നേതാക്കളെങ്കിലും ഇത്തരത്തിലുള്ള വസ്ത്രധാരണ പരാമർശങ്ങൾ നടത്തുമ്പോൾ ക്രൈസ്തവരായ പെൺകുട്ടികളും ചില പൊതുപ്രസ്ഥാനങ്ങളും എത്ര നിശിതമായിട്ടാണ് അത്തരം നിലപാടുകളെ ആക്രമിക്കുന്നത്. വസ്ത്രധാരണ ശൈലിയാണ് സ്ത്രീ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങൾക്ക് കാരണമെന്ന് സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് നമ്മൾ ഇതുവരെയും കണ്ട് ശീലിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ഇന്ന് അസ്വീകാര്യവുമായ കാരണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്നുരുത്തിരിഞ്ഞതുമായ ഒരു മതനിഷ്ഠയെ പുതിയ കാലഘട്ടത്തിന്റെ വിദ്യാഭ്യാസവും ജീവിതക്രമവും ശീലിപ്പിക്കുന്ന ഇടങ്ങളിൽ ദുരൂഹമായ തീവ്രതയോടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ആശാസ്യമാണോ എന്നും പരിശോധിക്കേണ്ടതാണ്. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളുടെയും ഓഫീസുകളുടെയും പുറത്ത് മതനിഷ്ഠ അനുശാസിക്കുന്ന വസ്ത്രവിധാനങ്ങളെ ചോദ്യം ചെയ്യാൻ പൊതുസമൂഹം മുതിരാതിരിക്കുന്നതും ഒരു മതേതര സമൂഹത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. യൂണിഫോം വസ്ത്രങ്ങൾ നിർബന്ധമല്ലാത്ത സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും മുഖം മറയ്ക്കാതെ മുടിയും കഴുത്തും മറയ്ക്കുന്ന ഹിജാബിനെ സംബന്ധിച്ച് അത് അനുവദിക്കാം എന്നൊരു നിലപാടെടുക്കാമെങ്കിലും മുഖം മറയ്ക്കുന്ന നിഖാബിനെയും ബുർഖയെയും സംബന്ധിച്ച് അത്തരത്തിലൊരു നിലപാടുകൾ എടുക്കുക സാധ്യമല്ല.
അതിന് പ്രത്യേകമായ കാരണങ്ങൾ തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒന്ന്, ഇസ്ലാമിക ഭീകരതയെ മുഖം മറച്ച തോക്കുധാരികളുടെ ചിത്രങ്ങളോട് ചേർത്ത് കണ്ടു ശീലിച്ചവരാണ് പൊതുസമൂഹം. അങ്ങനെ മുഖം മറച്ച് പ്രത്യക്ഷപ്പെടുന്ന ഭീകരതയെ ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായി കണ്ടുപഴകിയ ജനതയ്ക്ക് മുഖം മറച്ച് പ്രത്യക്ഷപ്പെടുന്ന അതേ മതവിശ്വാസത്തിന്റെ അനുയായികളുടെ സാന്നിധ്യം ഭീതിജനകമായിട്ട് തന്നെയാണ് അനുഭവപ്പെടുക. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? രണ്ട്, മുഖമടക്കം മൂടുന്ന വസ്ത്രവിധാനത്തിനുള്ളിൽ ഒളിച്ചു നടക്കുന്ന പുരുഷന്മാരെ ഹാസ്യ സിനിമകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. തീവ്രവാദത്തെ ഒളിച്ചു കടത്താനുള്ള മറയായി മുഖമടക്കം മൂടിയിടുന്ന വസ്ത്രധാരണത്തെ ചില സംഘങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നത് ഈ നാളുകളിൽ കർണാടകയിൽ നടന്ന സമരങ്ങളിൽ അടക്കം നമ്മൾ കണ്ടതാണ്. നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടുന്നിടത്ത് ആരാരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം പ്രത്യക്ഷപ്പെട്ട് എന്തിനാണ് പൊതുസമൂഹത്തെ നിങ്ങൾ അസ്വസ്ഥരാക്കുന്നത്? നമ്മളൊരു പൊതുസ്ഥലത്തായിരിക്കുന്ന സമയത്ത്, അത് മാളോ സിനിമാ തിയേറ്ററോ കോളേജോ സ്കൂളോ എന്തുമാകട്ടെ, നമ്മുടെ സാഹചര്യങ്ങൾ പരിസരങ്ങൾ സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കാൻ നമുക്ക് അവകാശമുണ്ട്. അതിനാൽ തന്നെ ആളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വസ്ത്രധാരണം നടത്തിയവരെ സംശയത്തോടും ഭീതിയോടും കൂടെ ആളുകൾ വീക്ഷിക്കുന്നതിൽ ആരെയാണ് നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ കഴിയുക? അനാശാസ്യവും തീവ്രവാദവും തടയാനായി കാറിന്റെ ചില്ലുകളിലെ കറുത്ത സൺഗ്ലാസുകൾ പോലും പറിച്ചു മാറ്റുന്ന ഭരണകൂടത്തിന് പൊതുസമൂഹത്തിന് തിരിച്ചറിയാനാവാത്ത വിധം വസ്ത്രധാരണം നടത്തുന്നവരോട് അരുത് എന്ന് പറയാനുള്ള കടമയുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക മതസമൂഹം ഇരവാദം നിർത്തിയിട്ട് കുറച്ചുകൂടി പ്രായോഗികമായി ചിന്തിക്കുകയും പെരുമാറുകയും വേണം. തങ്ങൾക്ക് അനുവദനീയമായ ഹലാൽ ഭക്ഷണമേ കഴിക്കാവൂ എന്ന് ശാഠ്യമുള്ളവർ അത് കഴിക്കണം. പക്ഷേ പൊതുസമൂഹത്തിന്റെ ഭക്ഷണത്തിൽ ഹലാൽ കലർത്തുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. മതപരമായ വിശ്വാസം ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രധാരണം ആവശ്യപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾക്ക് ആകാം. പക്ഷേ പൊതുസമൂഹം പെരുമാറുന്നിടത്തും അവർക്ക് സ്വാതന്ത്ര്യത്തോടെ വിഹരിക്കാൻ കഴിയുന്ന ഇടങ്ങളിലും അവർ ഒളിഞ്ഞു നോക്കും എന്ന് ഭയപ്പെട്ട് നിങ്ങൾ ഒളിപ്പിച്ചു പിടിക്കുന്നത് കൊണ്ടുവരാതിരിക്കുന്നതല്ലേ നല്ലത്? നിക്കാബും ബുർഖയും ധരിച്ച് പൊതുവിടങ്ങളിൽ വിഹരിക്കുന്നത് യഥാർത്ഥ മതവിശ്വാസികളാണോ തീവ്രവാദികളാണോ എന്ന് സമൂഹം ഭയപ്പെടുന്ന ഇടം വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നുവെന്ന് നിങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിക്കാബും ബുർഖയും ഒഴിവാക്കി നിർത്തി താല്പര്യമുള്ളവർക്ക് ഹിജാബ് ധരിക്കാൻ അനുവാദം നൽകുന്ന രീതിയിലേക്ക് മതശാസനങ്ങളെ നിങ്ങൾ പുനർനിർണയിക്കേണ്ടതുമുണ്ട്.
ക്രൈസ്തവ വിശ്വാസം ഒരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണത്തിന് വേണ്ടി ആരെയും നിർബന്ധിക്കുന്നില്ല. സ്വമനസാലെ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്ന ക്രൈസ്തവ വിശ്വാസികളിലെ ഒരു ചെറു ന്യൂനപക്ഷം അവർ തിരഞ്ഞെടുക്കുന്ന സന്യാസ ജീവിതത്തിന്റെ ഭാഗമായി, അവർ ബോധ്യത്തോടെ സ്വയം സ്വീകരിക്കുന്ന സന്യാസ നിയമാവലിയുടെ ഭാഗമായി അവരുടെ വസ്ത്രങ്ങൾ ധരിക്കുകയാണ് ചെയ്യുന്നത്. ആ വസ്ത്രത്തെ പരിഷ്കരിക്കുന്നതിനും രൂപമാറ്റം വരുത്തുന്നതിനും ആവശ്യമെങ്കിൽ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനും അവർക്ക് സാധ്യമാണ്. ക്രൈസ്തവ വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരോട് ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ മാന്യമായ രീതിയിലുള്ള വസ്ത്രധാരണത്തെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട് എന്നതല്ലാതെ വസ്ത്രധാരണത്തിൽ യാതൊരുവിധ നിയമങ്ങളും ക്രൈസ്തവ സഭകൾ പൊതുവിൽ നിഷ്കർഷിച്ചിട്ടില്ല. എന്നാൽ അവരുടെ ആന്തരിക വ്യക്തിത്വത്തിന്റെ സൗന്ദര്യത്തെ ദ്യോതിപ്പിക്കുന്ന ബാഹ്യമായ വസ്ത്ര സംവിധാനങ്ങളെ ക്രൈസ്തവ വിശ്വാസം പ്രോത്സാഹിപ്പിക്കാറുണ്ട് താനും. പുതിയ കാലം വലിയ തുറവികൾ ആവശ്യപ്പെടുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പിന്നോട്ട് നടക്കാനും മതവർഗീയതയുടെ വിഷവിത്ത് വിതച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനും കൊതിക്കുന്ന വർഗീയ ശക്തികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിശ്വമാനവികതയിലേക്കും തുറന്നതും സംശുദ്ധവുമായ ഒരു മാനവ സംസ്കാരത്തിലേക്കും കടന്നു വരാൻ മനുഷ്യവർഗം ഒരുമിച്ച് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ദൈവം ദുഷ്ടഹൃദയരെ ചിതറിക്കുകയും സമാധാനം സംസ്ഥാപിക്കുകയും ചെയ്യട്ടെ എന്ന് സത്യാന്വേഷി പ്രാർത്ഥിക്കുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.